എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും എനിക്ക് ഇഷ്ടായിക്കണ്. നിങ്ങൾക്കും ഇഷ്ടായിന്ന് ഞാൻ വിചാരിക്കുന്നു.
എനിക്കും ഇഷ്ടായിക്കിന്, പക്ഷെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടേനി.
അതിനെന്താ പറഞ്ഞോ?
ഒന്നുമില്ല, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തൊക്കെ പോകുന്ന ഒരാളാണ്.
ഞാനും ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തൊക്കെ പോകുന്ന ആളെന്നാണ്.
പിന്നെ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ തന്നെ ഇരിക്കാനൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ. എനിക്കൊന്നാമത് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ ആ വഴിക്ക് പോലുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ എന്നെ കല്യാണം കഴിക്കുന്ന ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നല്ലല്ലോ.
അല്ലല്ല, പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല. പക്ഷെ ഞാൻ പണിക്ക് പോകല് കുറച്ച് കുറവാണ്. കല്യാണം കഴിഞ്ഞാൽ ഞാൻ തീരെ പോവില്ല. നമുക്ക് വീട്ടിലിങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ നിൽക്കാലോ.
നിങ്ങൾ പണിക്ക് പോയില്ലെങ്കിൽ പിന്നെ ചെലവൊക്കെ എങ്ങനെ നടക്കുക?
പണിക്കിപ്പോ നിങ്ങൾക്കും പോവാലോ. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവനായിട്ട് നിങ്ങളെ പോറ്റാന്നൊന്നും നമ്മൾ ആരോടും പറയണില്ലല്ലോ. നിങ്ങൾക്ക് നമ്മളെയും പോറ്റാലോ. നിങ്ങൾ പോയി കൊണ്ടുവരിക, ഞാൻ വീട്ടിൽ പാചകങ്ങളൊക്കെ വെച്ച് അടിച്ചു പൊളിച്ച് നമുക്ക് ജീവിക്കാം.
അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന ആൾക്കാരെന്തെങ്കിലും പറയൂലേ?
ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമ്മളതൊന്നും നോക്കണ്ട. നമ്മൾ കുറച്ച് പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരല്ലേ. ആൾക്കാരോട് പോയി പണി വെക്കാൻ പറയും. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പണി എന്തെങ്കിലും സെറ്റാക്കി ഞാൻ കല്യാണത്തിന് നോക്കിയാ പറയാം.